നമസ്കാരം. ഒരു പ്രത്യേക വിഷയത്തിലേക്കാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കടന്നു പോകുന്നത്. ഇന്ന് ദേശാഭിമാനി പത്രത്തിൽ മാത്രം ഞാൻ കണ്ട ഒരു വാർത്ത, മറ്റു പത്രങ്ങളിലൊന്നും കാണാൻ സാധ്യതയില്ലാത്ത, എന്നാൽ ഞാൻ വായിച്ച എഡിഷനിൽ ദേശാഭിമാനിയിൽ മാത്രമുള്ള ഒരു വാർത്തയാണ്. അത് ഞാൻ വായിക്കാം. മയക്കുമരുന്ന് കേസിൽ യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK ഫിറോസിന്റെ സഹോദരൻ PK ബുജൈറിനെ കുന്നമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. മയക്കുമരുന്ന് വിൽപ്പനക്കാരിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷിച്ചെത്തിയ പോലീസ് സംഘത്തെ ബുജൈർ ആക്രമിക്കുകയായിരുന്നു. മയക്കുമരുന്ന് വിൽപ്പനക്കാരനായ ചൂലാമ്പയൽ റിയാസിനെ ശനിയാഴ്ച വൈകിട്ട് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാൾക്ക് ബുജൈറുമായുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷിച്ചെത്തിയത്. ബുജൈറും നിയാസും റിയാസും നിരീക്ഷണത്തിലായിരുന്നു. ഇരുവരെയും കോടതിയിൽ ഹാജരാക്കി. ഇതാണ് ആ വാർത്ത. എന്നാൽ പോലീസിനെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായ PK ബുജൈറിനെ പിന്നീട് എന്താണ് ചെയ്തത്? ഈ വാർത്ത ഉണ്ടാക്കുന്ന ആകാംക്ഷ അതാണ്. പിന്നീട് ഇതുണ്ടാക്കിയ അനുരണനം എന്താണ്? ദേശാഭിമാനിയിൽ മാത്രം വന്നൊരു വാർത്ത എന്നുള്ള നിലയിൽ വലിയ തോതിൽ ചർച്ചയ്ക്കൊന്നും സാധ്യതയില്ല. പ്രത്യേകിച്ചും യൂത്ത് ലീഗിൻ്റെ PK ഫിറോസാണ്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ KT ജലീലടക്കം ബിനീഷ് കോടിയേരി വരെ വിമർശനങ്ങളുമായി രംഗത്തെത്തി. മയക്കുമരുന്ന് കേസിൽ പിടിയിലായ, പ്രത്യേകിച്ചും PK Firoz സംസ്ഥാന രാഷ്ട്രീയത്തിൽ കടുത്ത വിമർശനങ്ങൾ ഉന്നയിക്കുന്ന K Surendran ധാരയിലുള്ള ഒരു നേതാവാണ്. അങ്ങനെ ഉന്നയിക്കുന്ന ആൾ പ്രത്യേകിച്ചും ബിനീഷ് കോടിയേരിയൊക്കെ ജയിലിലായ സാഹചര്യത്തിലൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രതികരണം നമ്മുടെ ഓർമ്മയിലുണ്ടാവും. KT ജലീലിനെതിരെ അദ്ദേഹം ഉന്നയിച്ച നിരന്തര വാർത്താ സമ്മേളനങ്ങൾ ഓർമ്മയുണ്ടായി. ഈ ഘട്ടത്തിൽ കടുത്ത വിമർശനങ്ങളുണ്ടായി. അതിൻ്റെ തുടർച്ചയായി ഇന്ന് പത്രങ്ങളുടെ വെബ്സൈറ്റുകളിൽ വാർത്ത മെല്ലെ പല രീതിയിൽ വന്നു തുടങ്ങി. PK ഫിറോസിൻ്റെ പ്രതികരണങ്ങളിലൂടെ ആ വാർത്ത നമ്മൾ കണ്ടു. മാതൃഭൂമിയുടെ വെബ്സൈറ്റിൽ വന്ന ഇതുമായി ബന്ധപ്പെട്ടൊരു വാർത്തയുടെ അവസാനം അതിൻ്റെ ശേഷം എന്ത് നടന്നു എന്ന് പറയുന്നുണ്ട്. PK ബുജൈറിനെ കോടതി റിമാൻഡ് ചെയ്തു. കുന്നമംഗലം മജിസ്ട്രേറ്റ് കോടതിയാണ് 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ബുജൈറിനെ കസ്റ്റഡിയിലെടുത്തത്. മുസ്ലിം ലീഗ് നേതാവ് PK ഫിറോസിന്റെ സഹോദരനാണ് ബുജൈർ. ലഹരി ഇടപാട് നടത്തുന്നുണ്ട് എന്ന രഹസ്യ വിവരത്തെ തുടർന്നാണ് ചോദ്യം ചെയ്യാനെത്തിയത് പോലീസ്. അങ്ങനെ ചോദ്യം ചെയ്യാനെത്തിയ പോലീസിനെയാണ് ഇയാൾ ആക്രമിച്ചത്. ആക്രമണത്തിൽ ഒരു പോലീസുകാരന് പരിക്കേറ്റിരുന്നു. ഇതാണ് സ്ഥിതി. ഇതിന്റെ തുടർച്ചയായി ഏകദേശം ഇന്നത്തെ ഒരു അർദ്ധ ദിവസം പൂർത്തിയാകുമ്പോൾ PK Firoz പ്രതികരണവുമായി രംഗത്ത് വന്നു. ഫിറോസിന്റെ പ്രതികരണത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം അടുത്തതായി നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാൻ പെടുത്താം. അദ്ദേഹം പറയുന്നു, ഞാനോ കുടുംബമോ ഈ കേസിൽ ഇടപെടില്ല. ലഹരി കേസിൽ പിടികൂടിയ സഹോദരനെ സംരക്ഷിക്കില്ല. ഇതാണ് PK Firoz പറഞ്ഞത്. ഇന്നത്തെ വെബ്സൈറ്റുകളിൽ ഇപ്പോൾ മനോരമയിലെ ടൈറ്റിലാണ് നിങ്ങൾ കാണുന്നത്. സഹകരിക്കില്ല, സംരക്ഷിക്കില്ല എന്ന് PK Firoz പറഞ്ഞു. ബാക്കി അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: അദ്ദേഹം ചെയ്ത കുറ്റത്തിന് അദ്ദേഹത്തിൻ്റെ സഹോദരൻ എന്ന നിലക്ക് എനിക്കെതിരെ വ്യാപകമായി പലരും രംഗത്ത് വരുന്ന കാഴ്ചയാണുള്ളത്. എൻ്റെ സഹോദരൻ ഒരു വ്യക്തിയാണ്, ഞാൻ വേറൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയവുമായി എനിക്കൊരു യോജിപ്പുമില്ല. എൻ്റെ രാഷ്ട്രീയത്തെ വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ബന്ധമുണ്ട് എന്ന് പറയപ്പെടുന്ന റിയാസ് തൊടുകയിൽ CPM ബന്ധമുള്ളയാളാണ്. എൻ്റെ സഹോദരന് വേണ്ടി ഞാൻ ഒരു പോലീസ് സ്റ്റേഷൻ്റെ പരിസരത്തേക്കും പോവുകയില്ല, ഇതുവരെ പോയിട്ടുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ സഹോദരന് പിണറായി വിജയനുമായി ബന്ധമുണ്ടെന്ന് ഫിറോസ് പറഞ്ഞില്ല എന്നുള്ളതാണ് എനിക്ക് അതിലൊരു അവശേഷിച്ചൊരു കാര്യമായിട്ട് തോന്നിയത്. എന്തായാലും ഈ സാഹചര്യം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ തന്നെ വലിയ ചർച്ചകൾക്ക് ഇടവയ്ക്കേണ്ടിയിരുന്ന ഒരു സംഭവമാണ് അതിൻ്റെ തുടർച്ചയായിട്ട് വരാനിടയുള്ള പ്രശ്നങ്ങൾ. സമീപകാലത്ത് ആണ് PK Firoz ഈ മയക്കുമരുന്ന് പ്രശ്നങ്ങൾ, കേസുകളൊക്കെ വന്ന സമയത്ത് കടുത്ത വിമർശനങ്ങളുമായി സകല കേസുകളെയും സംസ്ഥാനത്തെ ചില പ്രത്യേക നേതാക്കളുമായി കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വാർത്താ സമ്മേളനങ്ങൾ വിളിച്ച് നമ്മുടെ മുമ്പിലേക്ക് വന്നത്. അതേ PK ഫിറോസിൻ്റെ സഹോദരനെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തത് എന്നുള്ളതാണ് ചരിത്രത്തിലൊരു യാദൃച്ഛികത. എന്തായാലും ഈ സാഹചര്യത്തിൽ വലിയ തോതിലുള്ള ട്രോളുകളൊക്കെ വരുന്നുണ്ട്. മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകളെക്കുറിച്ച് വിവരം തന്നാൽ, അല്ലെങ്കിൽ ഇങ്ങനെ മയക്കുമരുന്ന് പിടിച്ചു തന്നാൽ ഇത്ര രൂപ തരാം എന്നൊക്കെ പറഞ്ഞ MSF PK Nawaz തന്നെ രംഗത്ത് വന്നതും ഇപ്പോൾ എളുപ്പമാണല്ലോ, അതിന് വേണ്ടിയിട്ടാണോ പിടിച്ചു കൊടുത്തത് എന്നൊക്കെയുള്ള ചോദ്യം അവർക്കെതിരെ ഉന്നയിക്കുന്ന അടക്കമുള്ള ട്രോളുകളൊക്കെ വരുന്നുണ്ട്. ഈ ഘട്ടത്തിൽ പക്ഷേ നിങ്ങളോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് മറ്റൊരു പ്രതികരണമാണ്, ബിനീഷ് കോടിയേരിയുടെ പ്രതികരണമാണ്. മയക്കുമരുന്ന് കേസിൽ ബിനീഷ് കോടിയേരി അറസ്റ്റിൽ എന്ന് പറഞ്ഞ് ബിനീഷ് കോടിയേരിയെ അറസ്റ്റ് ചെയ്യുന്നു എന്നും ചെയ്തു എന്നും ചെയ്തതിന് ശേഷം ഇന്ന് വരെ ബിനീഷ് കോടിയേരിയെ പിടികൂടിയ മയക്കുമരുന്ന് കേസിനെ കുറിച്ചാണ് നമുക്കൊക്കെ അറിയാവുന്നത്. എന്നാൽ ബിനീഷ് കോടിയേരിയെ ഒരു മയക്കുമരുന്ന് കേസിലല്ല അറസ്റ്റ് ചെയ്തതും അദ്ദേഹത്തെ ജയിലിൽ അടച്ചതും. ഈ ഒരു യാദൃശ്ചികമായ സംഭവമുണ്ട്. അവിടെയാണ് കൃത്യമായി അദ്ദേഹത്തിനെതിരെ മുൻനിര പടയാളിയായി രംഗത്ത് വന്ന ആളുടെ സഹോദരൻ ഇങ്ങനെയൊരു കേസിൽ അറസ്റ്റിലാവുന്നത്. അപ്പോൾ ബിനീഷ് കോടിയേരിയുടെ പ്രതികരണം ശ്രദ്ധേയമാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണം, വൈകാരികമായൊരു പ്രതികരണം നിങ്ങളുടെ മുമ്പിൽ വായിക്കുകയാണ്. ഫേസ്ബുക്കിൽ വായിച്ച ആളുകളുണ്ടെങ്കിൽ ഈ ഭാഗം സ്പീഡാക്കി അവസാന ഘട്ടത്തിലേക്ക് വീഡിയോയിലേക്ക് കടക്കാവുന്നതാണ്. എന്തായാലും ഞാൻ വായിക്കാം. അച്ഛനെ പറ്റിയാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്, അച്ഛനെ പറ്റി മാത്രം. മയക്കുമരുന്ന് കച്ചവടക്കാരൻ്റെ അച്ഛൻ. ആ വിളി എൻ്റെ അച്ഛന് ചാർത്തി തന്നത് യൂത്ത് ലീഗ് നേതാവ് PK Firoz അടങ്ങുന്ന കൂട്ടമാണ്. ആദ്യമായി എൻ്റെ നേർക്ക് വിരൽ ചൂണ്ടി ഫിറോസ് വാർത്താസമ്മേളനം നടത്തിയ ദിവസം ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്. ആരോപണം വന്ന ദിവസം അമ്പരപ്പല്ല, സത്യത്തിൽ ചിരിയാണ് എനിക്ക് വന്നത്. ഫിറോസിൻ്റെ ഒരു തമാശ അത്രയേ ഞാൻ കരുതിയുള്ളൂ. ഗുഡ് നൈറ്റ് എന്ന വാചകം എഴുതി ഞാനൊരു മറുപടി ഇട്ടു. അസ്വസ്ഥതയുടെ നേരിയ ലാഞ്ചന പോലുമില്ലാതെ അന്ന് ഞാൻ കിടന്നുറങ്ങി. ഉറക്കമില്ലാത്ത ഒരുപാട് വരുംകാല രാത്രികൾ അന്നത്തെ എൻ്റെ ഉറക്കത്തിന് കാവൽ നിന്നു. അണിയറയിൽ എൻ്റെ വിധി നിങ്ങൾ എഴുതി അവസാനിപ്പിച്ചു എന്നറിയാതെ സ്വാസ്ഥ്യത്തോടെയാണ് ഞാൻ ഉറങ്ങിയത്. ഉറക്കത്തിൽ നിന്ന് ഞാൻ ഉണർന്നെണീറ്റത് ഒരു വലിയ പേക്കിനാവിലേക്കാണ്. അവിടെയും ഫിറോസ് നിങ്ങൾ ഉണ്ടായിരുന്നു. ആ ദുസ്വപ്നത്തിനിടയിൽ എവിടെയോ വച്ച് നമ്മൾ പരസ്പരം കണ്ടുമുട്ടിയിരുന്നല്ലോ. ഒന്നല്ല, 7 വാർത്താ സമ്മേളനങ്ങൾ തുടരെ തുടരെ. എൻ്റെ ജീവിതത്തിൻ്റെ തലകുറി മാറ്റിയ മണിക്കൂറുകൾ, ദിവസങ്ങൾ. അന്നും ഇന്നും നിങ്ങളുടെ രാഷ്ട്രീയ ചൂതാട്ടപ്പലകയിലെ ഒരു കരു മാത്രമാണ് ഞാൻ എന്നെനിക്കറിയാം. നിങ്ങൾ MLAയോ മന്ത്രിയോ ആവാൻ നിസ്സാരനായ എന്നെ എന്തിന് കരുവാക്കി എന്ന ചോദ്യം എന്നെങ്കിലും നിങ്ങളോട് ചോദിക്കണം എന്നുണ്ടായിരുന്നു. ആ ദിവസം വന്നു എന്നാണ് അറിയുന്നത്. പക്ഷേ ഈ ദിവസം ഞാനത് ചോദിക്കുന്നില്ല. പകരം ഞാൻ എൻ്റെ അച്ഛനെക്കുറിച്ച് മാത്രം ഓർക്കുന്നു. ഒരു വർഷവും ഒരു ദിവസവും ചെയ്യാത്ത കുറ്റത്തിന് ഞാൻ ജയിലിൽ കിടന്നു. ആയുസിൻ്റെ കണക്ക് പുസ്തകത്തിൽ നിന്നും നിങ്ങൾ ഉൾപ്പെടെയുള്ളവർ മുൻകൈയെടുത്ത് വെട്ടിമാറ്റിയ എൻ്റെ 366 ദിവസങ്ങൾ. പോട്ടെ, നിങ്ങളെ എത്ര പരുഷമായി കുറ്റം പറഞ്ഞാലും ശാപം കൊണ്ട് മൂടിയാലും എൻ്റെ ജീവിതത്തിൻ്റെ കലണ്ടറിൽ നിന്ന് വെട്ടിമാറ്റപ്പെട്ട ആ ദിനരാത്രങ്ങൾ എനിക്ക് പകരം ലഭിക്കില്ല.
ഞാനത് മറക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ഒരു മകൻ എന്ന നിലയിൽ ഞാൻ മറക്കാൻ പാടില്ലാത്ത ചിലതുണ്ടല്ലോ. എൻ്റെ അച്ഛന് ക്യാൻസർ ആയിരുന്നു. അത് നിങ്ങൾക്കും അറിയാമായിരുന്നിരിക്കണം. രക്ഷപ്പെടാൻ 1000-ൽ 1% സാധ്യത പോലുമില്ലാത്ത ഗുരുതര രോഗം. ലോകത്തിലെ ഏത് കൊടും കുറ്റകൃത്യവും ചെയ്ത ആളാവട്ടെ, അത്തരമൊരു രോഗാവസ്ഥയിൽ അച്ഛനെ പരിചരിക്കാൻ ഏത് മകനും ആഗ്രഹിക്കുമെന്ന് ഫിറോസ് നിങ്ങൾക്കും അറിയാമല്ലോ. ആ സൗഭാഗ്യമാണ് നിങ്ങൾ എനിക്കില്ലാതാക്കിയത്. പറയൂ, ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് മാപ്പ് തരേണ്ടത്? ഞാൻ ജയിലിന് പോകുന്നതിന് മുമ്പ് ആരോഗ്യം വീണ്ടെടുത്തു നിന്ന ആ മനുഷ്യൻ എങ്ങനെ ഇങ്ങനെയായി എന്ന് ഫിറോസ് നിങ്ങൾക്ക് അറിയാത്ത കാര്യമാണോ? എൻ്റെ കെട്ടകാലത്തിൻ്റെ കാരണക്കാരനായ നിങ്ങളെ ഞാൻ മറക്കാൻ ശ്രമിക്കുന്നുണ്ട്. മറക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ അച്ഛൻ്റെ മുഖം ഓർമ്മയിൽ വരുന്നുണ്ട്. ഓർമ്മകൾ ഭ്രാന്തായി ചൂളം വിളിക്കുന്നുണ്ട്. ഫിറോസ്, നിങ്ങളെ ഞാൻ മറക്കണോ? അനൂപ് മുഹമ്മദ് എന്ന വ്യക്തിയെ ലഹരി ഇടപാടിൽ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ അറസ്റ്റ് ചെയ്തു. ഇതാണല്ലോ എനിക്കെതിരായ വേട്ടയുടെ തുടക്കം. ഞാനും അയാളും തമ്മിലുള്ള ബന്ധം നിങ്ങളുടെ ആരോപണ ദിവസം തന്നെ ഞാൻ വ്യക്തമാക്കിയതാണ്. ഞാനും അയാളും തമ്മിൽ റെസ്റ്റോറൻറ്റ് കച്ചവടത്തിലെ ബന്ധമല്ലാതെ മറ്റൊന്നും ഇല്ല എന്ന് നിങ്ങളുടെ പാർട്ടിയിൽ തന്നെ പലരും നിങ്ങളോട് സൂചിപ്പിച്ചതാണ്. എന്നിട്ട് നിങ്ങൾ എന്നെ എന്തിന് വേട്ടയാടി? പല ഘട്ടങ്ങളിലായി നിക്ഷേപം എന്ന രീതിയിൽ ബാങ്ക് വഴി അനൂപ് മുഹമ്മദിന് ഞാൻ നൽകി പണം എന്നത് സത്യം. ഹോട്ടലിൻ്റെ വാടക, ജീവനക്കാരുടെ ശമ്പളം ഈ ഇനങ്ങളിലാണ്. അതെന്നും ആ തുക എനിക്ക് ഇതുവരെ മടക്കി കിട്ടിയിട്ടുമില്ല എന്നതും വ്യക്തമായിട്ടുണ്ട്. താങ്കളുടെ സഹോദരൻ ഉൾപ്പെട്ട കേസിൻ്റെ വിശദീകരണം എന്നോണം താങ്കൾ പറയുന്ന പ്രതികരണം ഞാൻ കണ്ടു. താങ്കളും സഹോദരനും രണ്ട് വ്യക്തികളാണെന്ന്. എൻ്റെ ഈ ന്യായം എൻ്റെ കാര്യത്തിലുണ്ടായിരുന്നില്ല. ഞാൻ 2015 മുതൽ റെസ്റ്റോറൻറ്റ് ബിസിനസ്സിന് വേണ്ടി കടമായി കൊടുത്ത പണം 2020 ലഹരി ഇടപാടിന് ഉപയോഗിച്ചു എന്നാണ് EDയുടെ കേസ്. അനൂപിൻ്റെ ബാങ്ക് ട്രാൻസാക്ഷൻസ് നോക്കിയപ്പോൾ നിരവധി പേരുടെ കൂട്ടത്തിൽ എൻ്റെ പേരും. വർഷങ്ങൾക്ക് മുമ്പ് സതുദ്ദേശത്തോടെ കടം കൊടുത്ത പണം വർഷങ്ങൾക്ക് ശേഷം മറ്റൊരാൾ നിയമവിരുദ്ധമായി ഇടപാടിന് ഉപയോഗിക്കും എന്നറിയാൻ എനിക്ക് ജ്ഞാനദൃഷ്ടിയില്ലായിരുന്നു. അത് ഇതുവരെ തെളിഞ്ഞിട്ടില്ല എങ്കിൽ പോലും. ഞാൻ മയക്കുമരുന്ന് ഏതെങ്കിലും കാലത്ത് ഉപയോഗിച്ചോ എന്നറിയാൻ എൻ്റെ രക്തം, നഖം, മുടി ഇതെല്ലാം ശേഖരിച്ച് പരിശോധിച്ചു. ശ്രീ പിണറായി വിജയൻ്റെ പോലീസല്ല പരിശോധിച്ചത്, രാജ്യത്തെ പ്രീമിയർ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി രാജ്യത്തെ ഏറ്റവും ഉന്നതമായ ലാബിൽ കൊണ്ടുപോയി പരിശോധിച്ചു. ബിനീഷ് മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടേയില്ല എന്ന് കണ്ടെത്തി. എന്നിട്ടും എന്നെ 8 മാസം പിന്നെയും ജയിലിൽ കിടത്തി. മയക്കുമരുന്ന് കേസിൽ ഞാൻ പ്രതിയല്ല. അതേ ഞാൻ ആ കുറ്റകൃത്യത്തിന് വേണ്ടി കള്ളപ്പണം ശേഖരിച്ച കേസിൽ എങ്ങനെ പ്രതിയാകും? പ്രിഡിക്കേറ്റ് ഒഫൻസിൽ പ്രതിയല്ലാത്ത എൻ്റെ പേരിൽ ചാർജ് നിൽക്കില്ല എന്ന് സംഘപരിവാറിനാൽ നയിക്കപ്പെടുന്ന EDക്കറിയാം. എന്നിട്ടും എന്നെ കേസിൽ കൊടുക്കാൻ ED നടത്തിയ ശ്രമം ഓർമ്മയില്ലേ? ഉന്നതതല സമ്മർദ്ദമുണ്ടായിട്ടും എന്നെ ആദ്യം അറസ്റ്റ് ചെയ്യാൻ കൂട്ടാക്കാതിരുന്ന ഉദ്യോഗസ്ഥനെ മാറ്റി മറ്റൊരു ജോയിന്റ് ഡയറക്ടറെ നിയോഗിച്ചു. ചാർജ് എടുക്കുന്ന അന്നേ ദിവസം തന്നെ എന്നെ അറസ്റ്റ് ചെയ്തു. പണം കൈമാറ്റം ചെയ്തതിന് രേഖയില്ല എന്ന് വ്യക്തമായതോടെ കൃത്രിമ തെളിവ് ഉണ്ടാക്കാനായിരുന്നു EDയുടെ ശ്രമം. മരുതൻകുഴിയിലെ എൻ്റെ വീട്ടിൽ അനൂപ് മുഹമ്മദിന്റെ ക്രെഡിറ്റ് കാർഡ് ED ഉദ്യോഗസ്ഥർ കൊണ്ടുവച്ചു. ഇവർ കാർഡ് കൊണ്ടുവയ്ക്കുന്നത് എൻ്റെ ഭാര്യ കണ്ട് ബഹളം വെച്ചതോടെ ആ നീക്കം പൊളിഞ്ഞു. വീട്ടിൽ നിന്ന് അത് കണ്ടെടുത്തു എന്ന രേഖയിൽ ഒപ്പിട്ട് നൽകാൻ ഭാര്യ വിസമ്മതിച്ചതോടെ എൻ്റെ ഭാര്യയെയും ഭാര്യ മാതാവിനെയും അറസ്റ്റ് ചെയ്ത് കൂട്ടുപ്രതിയാക്കുമെന്ന് ED ഉദ്യോഗസ്ഥർ ഭീഷണിപ്പെടുത്തി. എൻ്റെ കുട്ടികൾ വാവിട്ട് നിലവിളിച്ച് കരഞ്ഞ് പുറത്തേക്കോടി മാധ്യമങ്ങളോട് കാര്യം പറഞ്ഞു. EDയുടെ നീക്കം പൊളിഞ്ഞു. എൻ്റെ അച്ഛൻ്റെ മാത്രമല്ല, നിരപരാധിയായ ഭാര്യയുടെയും എൻ്റെ കുഞ്ഞുങ്ങളുടെയും മുഖം എനിക്ക് ഓർമ്മ വരുന്നു. പ്രിയ ഫിറോസെ, ഞാൻ അത് മറക്കണോ? താൻ പറയൂ, തെളിവ് ഇല്ലാതായപ്പോൾ കൃത്രിമ തെളിവുണ്ടാക്കാൻ നോക്കി, അതും പൊളിഞ്ഞപ്പോൾ എനിക്ക് ജാമ്യം ലഭിക്കും എന്ന ഘട്ടമെത്തിയതോടെ നിയമത്തിൻ്റെ സാങ്കേതിക പഴുതുകൾ ഉപയോഗിച്ച് ജാമ്യം നിഷേധിക്കാനായി അടുത്ത ശ്രമം. ബാംഗ്ലൂരുവിലെ ED അഭിഭാഷകന് പകരം കേസ് വാദിക്കാൻ നേരിട്ടെത്തിയത് രാജ്യത്തിൻ്റെ അഡീഷണൽ സോളിസിറ്റർ ജനറൽ SV രാജുവും അമൻ ലേഖിയും. അഡീഷണൽ സോളിസിറ്റർ ജനറൽ ആകും മുമ്പ് അമിത്ഷായുടെ സ്വകാര്യ അഭിഭാഷകനായിരുന്നു SV Raju. എന്നാൽ BJP നേതാവും കേന്ദ്രമന്ത്രിയുമായ മീനാക്ഷി ലേഖിയുടെ ഭർത്താവാണ് അമൻ ലേഖി. കേന്ദ്ര സർക്കാർ എത്രമാത്രം ഈ കേസിൽ ശ്രദ്ധിച്ചിരുന്നു എന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തം. വാദം പറയാതെ കേസ് നീട്ടാനും അവധിക്ക് വെപ്പിച്ചും ജാമ്യം പരമാവധി നീട്ടിക്കൊണ്ടുപോയി. ഇങ്ങനെ 50-ലധികം തവണ എൻ്റെ കേസ് ജാമ്യത്തിനായി മാറ്റി. ഒരു ജഡ്ജിക്ക് മുമ്പിൽ വാദം പറയുക, അത് പരമാവധി നീട്ടി അദ്ദേഹത്തിൻ്റെ റൊട്ടേഷൻ അവസാനിക്കും വരെ നീട്ടിക്കൊണ്ടുപോവുക, ഇതായിരുന്നു EDയുടെ അടുത്ത തന്ത്രം. കർണാടക ഹൈക്കോടതി ജഡ്ജിമായ K Nataraj, SR Krishnakumar, Muhammad Nawaz, Bajendri Uma എന്നിങ്ങനെ 5ഓളം ജഡ്ജിമാരിലേക്കാണ് കേസെത്തിയത്. വാദം എഴുതി നൽകാതെ ED കള്ളക്കളി തുടർന്നതോടെ ജസ്റ്റിസ് ഉമ കർക്കശ സ്വരത്തിൽ EDക്ക് താക്കീത് നൽകി. അവസാനം നിവൃത്തികെട്ട് വാദം എഴുതി നൽകി. ആ വാദം തള്ളിയാണ് എന്നെ കുറ്റവിമുക്തനാക്കിയത്. 2500-ലധികം പേജുകൾ വരുന്ന ED കുറ്റപത്രത്തിൽ ജാമ്യം നൽകാതിരിക്കാൻ തക്ക വിധത്തിലുള്ള തെളിവുകളില്ല എന്നും കർണാടക ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ഉമ ഉത്തരവിലൂടെ വ്യക്തമാക്കി. പ്രതിയായി പിടികൂടിയ ശേഷം വിവരണാതീതമായ മാനസിക പീഡനമാണ് ഉണ്ടായത്. അതിനെപ്പറ്റി ഞാൻ പിന്നീടൊരവസരത്തിൽ എഴുതാം. എൻ്റെ ജീവിതത്തിൽ നിന്ന് 366 ദിവസങ്ങളാണ് വെട്ടിമാറ്റപ്പെട്ടത്. ഒരു തെറ്റും ചെയ്യാത്ത എന്നെ ഒരു കൊല്ലം ജയിലിലിട്ടു. അവസാനം കുറ്റവിമുക്തൻ. എല്ലാം ഞാൻ മറക്കാൻ ശ്രമിക്കുകയാണ് ഫിറോസെ. പക്ഷേ അസുഖം മൂർച്ഛിച്ച് പലതവണ അച്ഛൻ്റെ ആരോഗ്യനില വഷളായി. ഒരു മകൻ എന്ന നിലയിൽ അച്ഛന് വേണ്ടി ആ ഘട്ടത്തിൽ എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ആ കുറ്റബോധം ഇന്നും അന്നും എനിക്കുണ്ട്. ഒരു കാര്യത്തിൽ ഞാൻ ഭാഗ്യവാനാണ്. ഞാൻ ജയിലിൽ കിടക്കുമ്പോൾ ഒരു ദിവസം പോലും എൻ്റെ അച്ഛൻ എന്നെ കാണാൻ ജയിലിൽ വന്നില്ല. അഴിക്കകത്ത് നിന്ന് അച്ഛനെ കാണാനുള്ള ദുര്യോഗം എനിക്കുണ്ടായില്ല. പക്ഷേ കുറ്റവിമുക്തനായി പുറത്തെത്തിയപ്പോൾ എന്നെ സ്വീകരിക്കാൻ എൻ്റെ വീടിൻ്റെ പൂമുഖത്ത് അച്ഛനുണ്ടായിരുന്നു. അച്ഛനറിയാം ഞാൻ മയക്കുമരുന്ന് കച്ചവടം ചെയ്യില്ല എന്ന്. എൻ്റെ അച്ഛൻ്റെ മുന്നിലും എൻ്റെ ജീവനായ പാർട്ടിയുടെ മുന്നിലും അതുവഴി ജനങ്ങളുടെ മുന്നിലും അപകീർത്തിപ്പെടുത്താനാണ് നിങ്ങൾ ഈ കള്ളക്കഥ ചമച്ചത് എന്നറിയാം. പക്ഷേ മിസ്റ്റർ PK FIROZ, നിങ്ങൾ ദയനീയമായി തോറ്റുപോയിരിക്കുന്നു. ഞാൻ ആർക്ക് നേരെ വിരൽ ചൂണ്ടണം? ആരാണ് എൻ്റെ ജീവിതം ഇങ്ങനെയാക്കിയത്? എൻ്റെ ജീവിതം തകർത്തിട്ട് നിങ്ങൾ എന്ത് നേടി? ജീവിതത്തിലൊരു കാലിച്ചായ പോലും അനധികൃതമായി കോടിയേരി ബാലകൃഷ്ണൻ വാങ്ങിക്കുടിച്ചു എന്ന് പഴയ മുസ്ലിം ലീഗ് നേതാക്കൾ ആക്ഷേപിക്കില്ല. എന്നിട്ടും നിങ്ങൾ അയാളെ ലഹരി കച്ചവടക്കാരൻ്റെ പിതാവാക്കി.
പണക്കാരൻ്റെ അച്ഛനാക്കി. ഒരു ജീവിതം മുഴുവൻ അയാൾ നേടിയെടുത്ത പേരും പെരുമയും തച്ച് തകർക്കാൻ നോക്കി, എന്നെ ഇല്ലാതാക്കാൻ നോക്കി, എൻ്റെ ഭാര്യയെ കൂട്ടുപ്രതിയാക്കാൻ നോക്കി, എൻ്റെ അമ്മയുടെ കണ്ണീര് വീഴ്ത്തി, എൻ്റെ അച്ഛൻ്റെ രോഗം മൂർച്ഛിപ്പിച്ചു, എന്നെ ചൂണ്ടിക്കാട്ടി എൻ്റെ പാർട്ടിയെ അപഹസിച്ചു, എന്നോട് ചേർന്ന് നിന്ന പ്രിയ സഖാക്കളെ അപഹസിച്ചു, ആർത്തു ചിരിച്ചു നിങ്ങൾ. എല്ലാത്തിനും തുടക്കമിട്ടത് നിങ്ങളാണ് ഫിറോസ്, നിങ്ങൾ മാത്രം. ഞാൻ എന്ന നിരപരാധിയുടെ ചോര വീഴ്ത്തിയിട്ടും നിങ്ങൾക്കൊന്നും ആകാൻ കഴിഞ്ഞില്ല. പക്ഷേ ഞാൻ എഴുന്നേറ്റ് നിന്നു. ഇല്ല ഫിറോസ്, ഈ ദിവസത്തിൽ ഞാൻ നിങ്ങളെ ഒന്നും പറയില്ല. പക്ഷെ ഒരു ബൈബിൾ വചനം മാത്രം ഓർമ്മിപ്പിക്കാം. കുഴി കുഴിക്കുന്നവൻ അതിൽ വീഴും, കല്ലുരുട്ടുന്നവൻ്റെ മേൽ അത് തിരിഞ്ഞുരുളും എന്ന്. അച്ഛൻ പണ്ടൊരു സന്ദർഭത്തിൽ പറഞ്ഞ ഒരു വാചകം മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കാം. എല്ലാവരും മനുഷ്യരാണല്ലോ, ഞങ്ങൾ ഇതൊക്കെ താങ്ങും, പക്ഷെ നിങ്ങൾക്ക് താങ്ങില്ല എന്നാണ് ബിനീഷ് കോടിയേരി പറയുന്നത്. ബിനീഷിൻ്റെ ഈ പ്രതികരണം അദ്ദേഹത്തിന് ഉചിതമായ അവസരത്തിൽ പറയാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പ്രധാനം. PK Firoz ഇന്ന് സഹോദരൻ ഒരു മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റിലാവുകയും റിമാൻഡിലാകുകയും ചെയ്ത ഘട്ടത്തിൽ ഞാനൊരു വ്യക്തിയാണ്, അയാൾ വേറെ വ്യക്തിയാണ് എന്ന് പറഞ്ഞ് കൈ കഴുകുന്ന ഘട്ടത്തിൽ ഒരു വർഷത്തിലധികം ബിനീഷ് കോടിയേരിയെ ജയിലിൽ കിടത്താൻ സാഹചര്യമൊരുക്കിയ കേരളത്തിലെ ഒരു സംഘം യുവ നേതാക്കൾ ഉൾപ്പെടെയുള്ള ഒരു സംഘം, അതിൻ്റെ മുന്നണിയിൽ നിന്ന PK Firoz ഈ ഘട്ടത്തിൽ ബിനീഷ് കോടിയേരിക്ക് പ്രതികാര നിർവഹണം എന്നുള്ളതിനപ്പുറത്ത് തൻ്റെ ഭൂതകാലത്ത് സംഭവിച്ച കാര്യങ്ങൾക്കുള്ള ഒരു വിശദീകരണം കൂടി നൽകാനുള്ള അവസരമായി എന്നുള്ളതാണ് പ്രധാനം. ഭാവി കാര്യങ്ങൾ, കേസിൻ്റെ കാര്യങ്ങളൊക്കെ കോടതി നിശ്ചയിക്കും. നമുക്കത് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.